Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 84, ശരിയായ ചോദ്യം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. കോവിഡിൻ്റെ കടന്നുകയറ്റം കൊണ്ടും പ്രകൃതിക്ഷോഭത്തിൻ്റെ ഭീകരത കൊണ്ടും രാജ്യം വിറച്ചു നിൽക്കുന്ന സമയം. ഓരോ കാലത്തും എന്തെങ്കിലുമൊക്കെ ശിക്ഷകൾ പ്രകൃതി നമുക്ക് തന്നുകൊണ്ടിരിക്കുമല്ലോ. എല്ലാം മനുഷ്യർ ചെയ്തു കൂട്ടിയ അകൃത്യങ്ങളുടെ ഫലമായിരിക്കാനേ വഴിയുള്ളൂ. എയ്ഡ്സ് അതിൻ്റെ പാരമ്യത്തിലായിരുന്ന സമയത്ത് എങ്ങനെ ഈ വിപത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് ഓഷോയോട് ഒരാൾ ചോദിച്ചു. ഓഷോ പറഞ്ഞു, തെറ്റായ ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്. ശരിയായ ചോദ്യം ഈ വ്യാധി ഉണ്ടാക്കുന്ന മരണഭയത്തിൽ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്നായിരിക്കണമായിരുന്നു. അദ്ദേഹം തുടർന്നു, വൈറസിനെ തുരത്താൻ കഴിഞ്ഞേക്കും, പക്ഷേ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഭയത്തെ തുരത്തുക ബുദ്ധിമുട്ടാണ്. ഈ മഹാവ്യാധിയാൽ മരിക്കുന്നതിലും കൂടുതൽ ആളുകൾ ഭയത്താൽ മരിക്കുന്നു. ഭയത്തേക്കാൾ മാരകമായ വൈറസുകളൊന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഭയത്തെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ലെങ്കിൽ മരിക്കുന്നതിന് എത്രയോ മുമ്പേ നിങ്ങൾ ശവങ്ങളായെന്നിരിക്കും. പരിഭ്രമിപ്പിക്കുന്ന ഈ സ്ഥിതിവിശേഷം സമൂഹഭ്രാന്തിന് തുല്യമാണ്. കോവിഡിൻ്റെ കാര്യത്തിൽ ഭയം മരണകാരണമാകുന്നുണ്ടെന്ന് ഗവേഷകർ പറയുന്നത് ഇതുമായി കൂട്ടി വായിക്കണം. മുട്ടുവിറയ്ക്കുന്നതും അറിയാതെ മൂത്രം പോകുന്നതുമൊക്കെ ഭയവുമായി ബന്ധിപ്പിച്ച് നാം പറയാറുണ്ടല്ലോ. അതിനൊക്കെ അപ്പുറം ഒത്തിരി വിപത്തുകൾ ഭയം ശരീരത്തിൽ വരുത്തുന്നുണ്ട്. ശരീരം മുഴുവൻ സ്തംഭിച്ചു പോകുന്ന സാഹചര്യം പോലും ഉണ്ടാവാം. ഹൃദയത്തിൻ്റെ സ്പന്ദനം വ്യത്യാസം വരും. അത് ശരിയാക്കാൻ പാരാസിമ്പത്തറ്റിക് സിസ്റ്റം പ്രവർത്തിപ്പിക്കണം. പെട്ടെന്നൊരാവശ്യം വന്നാൽ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഊർജ്ജം അങ്ങോട്ട് പമ്പ് ചെയ്യണം. ഇങ്ങനൊരു അസന്നിഗ്ധാവസ്ഥയിൽ നന്നായി ചിന്തിക്കാനോ കാണാനോ കേൾക്കാനോ ഒന്നും കഴിഞ്ഞിരിക്കണമെന്നില്ല. ജീവൻ തന്നെ പോകാനും മതി. ഇത് പതിവായാലോ ഉറപ്പായിട്ടും നിങ്ങളൊരു രോഗിയായി കഴിഞ്ഞിരിക്കും. എന്തിന്? ഭയന്നുകൊണ്ടേയിരിക്കുന്നുവെന്ന ചെറിയ കുറ്റത്തിന്. വളരെ ചുരുക്കി പറഞ്ഞു, ഭയം നമ്മുടെ പ്രതിരോധശേഷിയെ തകർക്കും, ഹൃദയ സംബന്ധമായ തകരാറുകൾ ഉണ്ടാക്കും. അൾസർ പോലുള്ള ഉദര രോഗങ്ങൾക്കും അലർജികൾക്കും വ്യാപകമായ രീതിയിൽ ഇത് കാരണം. ഭയക്കുന്നതെന്തോ അത് സംഭവിക്കുമെന്നൊരു ചൊല്ലുമുണ്ട്. കുട്ടികളെ പറ്റിയുള്ള മാതാപിതാക്കന്മാരുടെ അമിത ഭയവും ആകാംക്ഷയും അവരുടെ ഭാവിയെ തന്നെ വികലമാക്കിയേക്കാം. പലപ്പോഴും നമ്മുടെ ജീവിതങ്ങളിലുണ്ടാകുന്ന ദുരന്തങ്ങൾ തുടങ്ങിയത് ആരുടെയോ ഭയത്തിലാണെന്ന് ഇടയ്ക്കിടെ ഓർക്കുന്നത് നല്ലത്. ദൈവഭയമാണെങ്കിലും ശരീരത്തെ ബാധിക്കാതെ നോക്കുന്നത് നന്നായിരിക്കും. ഒരിക്കലൊരു തവള മൂർഖൻ പാമ്പിൻ്റെ മുമ്പിൽ അകപ്പെട്ട കഥ ഓർമ്മിക്കുന്നു. തൻ്റെ കാര്യം ഉറപ്പായെന്ന് തന്നെ തവള തീർച്ചപ്പെടുത്തി. എങ്കിലും ഒരു സൂത്രം പ്രയോഗിക്കാമെന്ന് തവള ഉറപ്പിച്ചു. തവള പറഞ്ഞു, തിന്നുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അപ്പോഴേ നീയും മരിച്ചു വീഴും. നിന്നേക്കാൾ പതിന്മടങ്ങ് വിഷമുള്ള ഇനമാണ് ഞാൻ.
ഇതൊന്ന് തെളിയിക്കാൻ മൂർഖൻ പറഞ്ഞു. തവള പാമ്പിനെയും കൊണ്ട് വീതി കുറഞ്ഞൊരു നടപ്പാതയുടെ അരികിൽ കാത്തിരുന്നു. ആദ്യം വരുന്നയാളെ നീ കടിക്ക്, അടുത്തു വരുന്നയാളെ ഞാനും കടിക്കാമെന്ന് തവള പറഞ്ഞു. ആദ്യം വന്നയാളെ ഒരൊറ്റ ചാട്ടത്തിന് കടിച്ചിട്ട് മൂർഖൻ അടുത്ത പറമ്പിലേക്ക് ചാടി. അയാൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അയാളെ നോക്കി വായും പൊളിച്ച് വഴിയരികിലൊരു തവളയിരിക്കുന്നു. അയാൾ ഒന്നും സംഭവിക്കാത്തതുപോലെ നടന്നുപോയി. വീണ്ടും അവർ തയ്യാറായി നിന്നു. ഇപ്രാവശ്യം വന്ന യാത്രക്കാരൻ്റെ കാലിൽ തൊട്ടിട്ട് തവള അപ്പുറത്തേക്ക് ചാടി. അയാൾ തിരിഞ്ഞു നോക്കിയപ്പോൾ പത്തിയും വിരിച്ചു നിൽക്കുന്ന മൂർഖനെയാണ് കണ്ടത്. അപ്പോൾ തന്നെ അയാളവിടെ ബോധം കെട്ടു വീണു. മൂർഖനാകട്ടെ ജീവനും കൊണ്ട് സ്ഥലം വിട്ടെന്നും പറഞ്ഞാൽ മതിയല്ലോ. നമ്മിൽ ഭയം രൂപപ്പെട്ടാൽ അത് നമുക്ക് ചുറ്റും വ്യാപിക്കും. അത് സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന കമ്പനങ്ങൾക്ക് നാം കാരണക്കാരാവുക തന്നെ ചെയ്യും. കോവിഡ് തകർത്തു മറിയുമ്പോൾ, പ്രകൃതിക്ഷോഭങ്ങൾ അരങ്ങുവാഴുമ്പോൾ മീഡിയക്കാരോടൊപ്പം നാമും കൂടി ചേർന്ന് ജനത്തെ ഭീഷണിപ്പെടുത്തിയാലോ? ഇതല്ല ശരിയെന്ന് ചിന്തിക്കുന്നവർ ധാരാളം. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് അവർക്കും അറിയില്ല. കോവിഡിനേക്കാൾ വലിയ മീഡിയ വിപത്തിനെ നേരിടാൻ മാസ്കുകൾ മാത്രം പോരാ, അല്പം ഇച്ഛാശക്തിയും കൂടി വേണ്ടിവരും. നല്ലത് സങ്കല്പിക്കാൻ ശ്രദ്ധിക്കുക. വലിയൊരു മാറ്റത്തിന് അത് തുടക്കമാകും, ഉറപ്പ്. നന്ദി, വീണ്ടും കാണാം.